ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
C P M Mannarkkad area committee ഓഫീസിലേക്ക് പടക്കം എറിഞ്ഞ സംഭവത്തിൽ അറസ്റ്റിലായ പുല്ലിശ്ശേരി കല്ലടി മുഹമ്മദ് അഷ്റഫിന്റെ ആരോപണത്തിന് മറുപടിയുമായി സി പി എം. മൻസൂർ, ശ്രീരാഗം എന്നിവർ പറഞ്ഞാണ് പടക്കം എറിഞ്ഞതെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കണമെന്ന് സി പി എം നേതാവ് ശ്രീരാഗ് പറഞ്ഞു. കെ ടി ഡി സി റെസ്റ്റോറന്റിൽ ഇരുന്ന് വെല്ലുവിളിച്ചു എന്നാണ് മൊഴി. എന്നാൽ അത്തരത്തിലൊരു സംഭവവും നടന്നിട്ടില്ലെന്നും ആരോപണം തെറ്റാണെന്നും ശ്രീരാഗ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആളുകൾക്ക് ആൾക്ക് തന്നെ ആ ആരോപണം തെളിയിക്കാമല്ലോ. അയാൾ പറയുന്നത് കെ ടി ഡി സിയുടെ ആഹാർ അവിടെ നിന്ന് ചായയും കാപ്പിയൊക്കെ കുടിച്ച് അതിനുശേഷം ഒരു വണ്ടിയിലിരുന്ന് മൻസൂറും ആ, ശ്രീരാജും അയാളും കൂടി ഇരുന്നുണ്ടായ സംഭാഷണ മധ്യത്തിൽ ഞങ്ങൾ അയാളെ വെല്ലുവിളിക്കുകയും അതിന്റെ ഭാഗമായി പടക്കം വാങ്ങിക്കൊടുത്ത് പൊട്ടിക്കുകയും ചെയ്തു എന്നാണല്ലോ അയാളുടെ വാദം. അത് തെളിയിക്കാൻ വളരെ സിമ്പിളാണല്ലോ. ഈ കെ ടി ഡി സിയുടെ ആഹാർ ആ, ഹോട്ടലും പരിസര പ്രദേശങ്ങളിലൊക്കെ സി സി ടി വി ഉണ്ട്. അയാൾ പറയുന്ന സമയത്ത് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഞാനും മൻസൂറും അയാളുണ്ടോ എന്ന് പരിശോധിച്ചാൽ മതി. ഞാൻ അയാളെ കെ ടി ഡി സിയുടെ ആഹാർ റെസ്റ്റോറൻറ്റിന്റെയോ ഇതിന്റെയോ ഭാഗമായിട്ട് ആ ദിവസം കണ്ടിട്ടേ ഇല്ല. പാർട്ടി ഓഫീസിന്റെ പരിസരത്ത് വെച്ച് ഞാൻ അയാളെ കണ്ടിട്ട്, മൻസൂർ അയാളെ കണ്ടിട്ടുമില്ല. ഇനി അതല്ല, ഞാനും മൻസൂറും അയാളും തമ്മിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെങ്കിൽ ഞങ്ങളുടെ മൂന്ന് പേരും ഒരേ സമയത്ത് ഒരേ ടവറിന്റെ ലൊക്കേഷൻ ഞങ്ങളുടെ ഫ്- പിന്നെ മൊബൈൽ നമ്പർ ഉണ്ടോ എന്ന് പരിശോധിക്കാം. വളരെ ശാസ്ത്രീയമായി എല്ലാവർക്കും ബോധ്യപ്പെടുന്ന തരത്തിൽ ഇതൊക്കെ തെളിയിക്കാം. പക്ഷേ ആ അയാളുടെ പിന്നെ വെളിപ്പെടുത്തൽ നിങ്ങളൊന്ന് നോക്കൂ. അയാൾ ഇറങ്ങി വന്ന് ആ, വളരെ വിക്കി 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 എഴുതി കൊടുത്ത സാധനം കാണാതെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം, അത് അയാളങ്ങനെ പറഞ്ഞൊപ്പിക്കാൻ അയാൾ പെട്ട ഒരു പ്രയാസം ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ പറ്റും. സി പി എം തകർന്ന് കാണണമെന്ന് ആ- ആഗ്രഹിക്കുന്ന ആളുകളുടെ ഗൂഢാലോചനയ്ക്ക് ഒരു ടൂളായിട്ട് അയാൾ മാറി എന്നത് മാത്രമേ ഉള്ളൂ.
പ്രാദേശിക നേതാക്കളെ വലിച്ചിഴച്ച് പ്രശ്നം വളച്ചൊടിക്കുകയാണെന്നും മൻസൂറും പറഞ്ഞു.
ഗൂഢാലോചനയാണെന്നുള്ളതാണ് ആരോപണം.
ആ ഗൂഢാലോചനയാണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. കാരണം ഞാനേതാണ്ട് അവനെ കണ്ടിട്ട് രണ്ട് വർഷത്തോളമായി, അഷ്റഫിനെ കണ്ടിട്ട്. അതിന്റെ ഇടയിൽ മിനിഞ്ഞാന്ന് ആ ഉദ്ഘാടനത്തെ സമയത്താണ് നമ്മൾ കാണുന്നത്. ഈ ഹാ ഹോമിയോ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്ഘാടന ചടങ്ങിന്റെ സമയത്തൊരു ഒരു കണ്ടു അങ്ങനെ പോകുന്നു, സംസാരിച്ചതേ ഇല്ല. ഈ പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മണ്ണാർക്കാട് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ തകരുന്ന പാർട്ടിയല്ല. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിന്റെ മുകളിൽ, ഓഫീസെന്ന് പറയുന്നത് ഞങ്ങളുടെ ഹൃദയമാണ്. ആ ഹൃദയത്തിലേക്ക് ഞങ്ങൾ തന്നെ പടക്കമായി കൊടുക്കുന്നു. ഇത് പറയുമ്പോൾ വല്ലതും വേണ്ടതില്ലേ? അപ്പോൾ ഇത്തരം പിന്നെ നീചമായ പ്രവർത്തനങ്ങൾക്ക് ചില ആളുകളുടെ ഏഹ്, പിന്നെ ഏഹ്, സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ ഈ സമയത്ത് വിശ്വസിക്കുക തന്നെയാണ്. ഭാവിയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് പി കെ ശശി വിവാദത്തിന് പിന്നാലെ സി പി എം ഓഫീസിലേക്ക് മുഹമ്മദ് അഷ്റഫ് പടക്കമെറിഞ്ഞത്. കഴിഞ്ഞ ദിവസം അഷ്റഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.